ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് രാവിലത്തെ ചായ പലഹാര വിശേഷമാണ്. അപ്പോൾ അത് ഗോതമ്പിൻ്റെ പുട്ടും മുട്ടക്കറിയാണ്, മസാലക്കറി മുട്ടയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് മുട്ടക്കറിക്ക് ഒപ്പം ചേർക്കാനുള്ളതാണിത് തക്കാളി, വല്യുള്ളി, പച്ചമുളക്. അപ്പം ഇനി നമുക്ക് അതൊന്നിട്ട് നുറുക്കാം. അപ്പോൾ ആദ്യം തന്നെ വലിയ ഉള്ളി എടുത്തിട്ട് അത് നുറുക്കുകയാണ്. ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കാം, അതാണ് നല്ലത്. പിന്നെ ഇതാ തക്കാളി എടുത്ത് നുറുക്കാം. അടുത്തത് അതും പറ്റങ്ങനെ ചെറുതാക്കിയിട്ട് തന്നെ അങ്ങനെ എടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് അതിങ്ങനെ നെടുകെ കീറാം. പിന്നെ ഇതാ നമ്മൾ ആ നുറുക്കി വെച്ചതൊക്കെ വെളിച്ചെണ്ണ ചട്ടിയിൽ ചൂടായ ശേഷം നമ്മൾ അത് അതിലിട്ടിട്ട് വഴറ്റുകയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു muttakkari, നല്ല സ്വാദാണിത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ഒന്ന് വഴന്ന ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ആവശ്യത്തിന് അത് ചേർത്ത് നന്നാക്കി ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ ചപ്പാത്തി, വെള്ളപ്പം, പുട്ട് ഇതിനൊക്കെ എടുക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ ചോറിനും കൂടി കൂട്ടാം. അപ്പം അമ്മ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെള്ളം വെച്ചു, ഒന്ന് വേവിച്ചെടുക്കാൻ മാത്രമല്ല കുറച്ചൊരു കറി പോലെ വേണമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇത് തേങ്ങ, വറുത്ത മല്ലിപ്പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അത് ചേർത്ത് അരച്ചതാണ്. അതാണ് നമ്മൾ പിന്നെ ചേർക്കുന്നത്. കുറച്ച് വെള്ളമൊക്കെ എന്നിട്ട് ചേർക്കാം. ഇപ്പോൾ ദാ നല്ല കുറുകി നല്ലൊരു കറിയായിട്ട് വന്നു. ഈ പരുവത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ കറിവേപ്പിലിട്ടു.
പിന്നെ ഇതാ കോഴിമുട്ട 1 2 3 3 കോഴിമുട്ടയാണ് അതിൽ ചേർക്കുന്നത്. പുഴുങ്ങിയ മുട്ട. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ എടുത്താലും ബാക്കിയുണ്ടാവും, അത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കും. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മളെ കറീൻ്റെ പണി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു muttakkari. അപ്പോൾ ദാ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടാണ്, അതിലേക്കാണ് ഞങ്ങൾ ഇന്ന് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കറി കൊടുക്കാം. അമ്മയ്ക്ക് പിന്നെ മുട്ട പുഴുങ്ങിയത് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ അമ്മ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇപ്പോൾ കറി മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഞാനേതായാലും എനിക്ക് പിന്നെ മുട്ട ഞാൻ പിന്നെ രാവിലെ തന്നെ അത് കഴിക്കും. അമ്മയ്ക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ്. നമ്മളെ പൂച്ചതാ, പൂച്ച പുറത്തുണ്ട്. ഇപ്പോൾ ഏകദേശം മീൻ വരാനായിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ കാത്തിരിക്കുകയാണ് പൂച്ച. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങാടി പോയി ഞങ്ങൾക്ക് മീൻ വാങ്ങി വരുന്ന സമയത്ത് പിന്നെ പൂച്ചയ്ക്കുള്ള മീനും കൂടി പൂച്ചയ്ക്കുള്ളത് അതും വേറെ കൊണ്ടുവരിക ചെയ്യൽ. അപ്പോൾ അതിനിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഏതായാലും നമ്മളെ പൂച്ച ഏതായാലും കാവലിരിക്കുന്നുണ്ട് ഇവിടെ മീനിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.